എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രാമയ്യൻ ഉണ്ടാക്കാം. അപ്പോ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ചേർത്തിട്ട് എളുപ്പത്തിൽ ചെയ്യാം. എന്താ, ചേനയാണ് ഇതിന്റെ പ്രധാന സാധനം. ചേന എന്താ ഈ കളറിലിരിക്കണേന്ന് തോന്നണില്ലേ? ചേന ഞാൻ അടുപ്പില്, എനിക്ക് അടുപ്പില്ല, ഇവിടെ ഗ്യാസാണ്. അപ്പൊ ഞാൻ പപ്പടം കുത്തണ കോലില്ലേ, അതിൽ കുത്തിയിട്ട് ചുട്ടെടുത്തതാണ്. ഒരു കഷ്ണം ചേന ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് ചുട്ട് ഇങ്ങനെ കനം കുറച്ച് അരിഞ്ഞിട്ട് ചുട്ടെടുത്തു. അതിന് കഴുകിയിട്ട് ഇട്ട് വെച്ചിരിക്കണതാ. നാളികേരം, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, തൈര്, നല്ല പുളിയുള്ള തൈരാണ്. പിന്നെ കടുക്, ഇത്തിരി വെളിച്ചെണ്ണ കടുക് വറുക്കാൻ. ഇത്രയും കാര്യങ്ങളെ ആവശ്യമുള്ളൂ. വേഗം ജോലിയിലേക്ക് പോവാം. നാളികേരം, ഉപ്പ്, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് ആദ്യം കറക്കിയെടുക്കട്ടെ. പച്ചമുളകൊക്കെ അവനവന്റെ എരിവിനനുസരിച്ചിട്ട് ചേർക്കണം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടു, എരിവും പുളിയും ഒക്കെ കുറവാണല്ലോ, എങ്ങനെയാ ഊണ് കഴിക്കണേന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ഈ എരിവും പുളിയൊന്നും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല, ആവശ്യത്തിന് കഴിച്ചാ പോരെ. അപ്പൊ പച്ചമുളക്, ഇഞ്ചി ഞാൻ രണ്ടെണ്ണം എടുത്തുള്ളൂ, കാരണം നല്ല എരിവുണ്ട് അതിന്. കുറച്ച് കറിവേപ്പിലയും കൂടെ കൂട്ടി നമുക്ക് അരച്ചെടുക്കാം. അപ്പൊ ഞാൻ ദേ ഒന്ന് കറക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകിയ ചേന അതിലേക്ക് ചേർക്കാം. ചേന ഒരുമാതിരി വെന്തതാണ്, ചുട്ടെടുത്തതല്ലേ. ഇനി തൈര് ചേർക്കാം. നല്ല പുളിയുള്ള തൈര് വേണം. ചിലർ പുളിയും കൂടെ ചേർക്കാറുണ്ട്. നമ്മൾ ഇനി ഇത് ചൂടാക്കണ പരിപാടിയില്ല. ഇത് അരച്ചൊരു പാത്രത്തിലേക്ക് വെക്കുക, കടുക് വറുത്ത് അതിലൊഴിക്കുക, അത്രേ ജോലിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പുളി ചേർക്കാറില്ല. പുളിയുടെ ആ പച്ചവാസന ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇത് നമുക്ക് അരച്ചോണ്ട് വരാം.
വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക്, കറിവേപ്പില, ഇത്രയേ ഉള്ളൂ.
ഇതാണ് രാമയ്യൻ. സൂപ്പറാ. Raamayyan is ready. ഇനി ആ ചോറിലങ്ങോട്ട് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോ ഉണ്ടല്ലോ എന്തൊരു സ്വാദാന്നറിയോ.
നല്ല പുളിയുള്ള തൈര് വേണം ചേർക്കാനായിട്ട്. കാരണം ചേന പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്ന ചേനയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ മേടിക്കണതാ, ചൊറിച്ചിലുണ്ടോന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ നല്ല പുളിയുള്ള തൈര് ചേർക്കാം. അപ്പോ രാമയ്യൻ റെഡിയായി. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.